കൂട്ടുകുടുംബത്തിന്റെ കഥ പറയുന്ന ഏഷ്യനെറ്റിലെ സൂപ്പർ ഹിറ്റ് പരമ്പരയാണ് പത്തരമാറ്റ്. പരമ്പരയിൽ പ്രധാന സഹനായകന്റെയും വില്ലന്റെയും കഥാപാത്രമായ അബി എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് നടൻ ആകാശ് മുരളിയാണ്. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ അഭിനയമോഹമായിരുന്നു ആകാശ് മുരളിക്ക്. ചെറിയ പ്രായത്തിൽ തന്നെ അഭിനയ രംഗത്തേക്ക് ചുവടുവെക്കാൻ ആഗ്രഹിച്ചിരുന്നു. മനോരമ ആഴ്ച പതിപ്പിൽ പ്രസിദ്ധീകരിച്ച രാക്കുയിൽ എന്ന നോവലിന്റെ സീരിയൽ പകർപ്പ് മഴവിൽ മനോരമയിൽ തന്നെ സംപ്രേഷണം ചെയ്തിരുന്നു. ഈ സീരിയലിലാണ് ആകാശ് മുരളി ഏറ്റവും ശ്രദ്ധിക്കപ്പെട്ടത്. നന്ദു എന്ന കഥാപാത്രത്തെ ആയിരുന്നു ആകാശ് ഈ സീരിയലിൽ അവതരിപ്പിച്ചത്. കഥാപാത്രത്തിന് ലക്ഷക്കണക്കിന് ആരാധകരുമുണ്ടായിരുന്നു. പിന്നീട് സീ കേരളത്തിലെ സൂപ്പർ ഹിറ്റ് സീരിയലായിരുന്ന നീയും ഞാനും എന്ന പരമ്പരയിലും ഒരു പ്രധാന കഥാപാത്രത്തെ കുറച്ചുനാൾ ഇദ്ദേഹം അവതരിപ്പിച്ചിരുന്നു. സീ കേരളത്തിൽ സംപ്രേഷണം ചെയ്തിരുന്ന മറ്റൊരു പരമ്പരയായിരുന്നു തുമ്പപ്പൂവ്. ഈ പരമ്പരയിലും ഏഷ്യനെറ്റിൽ തന്നെ സംപ്രേഷണം ചെയ്തിരുന്ന തൂവൽ സ്പർശം എന്ന പരമ്പരയിലും ആകാശ് മുരളി രണ്ട് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിട്ടുണ്ട്. മികച്ച ഒരു നടനാകണം എന്ന് തന്നെയായിരുന്നു ആകാശ് മുരളിയുടെ ചെറിയ പ്രായം മുതൽ തന്നെയുള്ള ആഗ്രഹം. എന്നാൽ അഭിനയ രംഗത്തേക്ക് ചുവട് വെക്കും മുൻപ് നൃത്തരംഗത്താണ് അദ്ദേഹം ശ്രദ്ധ നേടിയത്. അദ്ദേഹം വലിയൊരു നർത്തകൻ തന്നെയാണ്. തന്റെ ഡാൻസ് വീഡിയോകളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരുമായി പങ്കുവെക്കാറുമുണ്ട്. അമ്പലമുറ്റത്ത് വെച്ചൊക്കെ എടുത്ത പല ഡാൻസ് വീഡിയോകളും നൃത്ത വീഡിയോകളും സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടിയിട്ടുമുണ്ട്. താരത്തിന് സോഷ്യൽ മീഡിയയിൽ ഏകദേശം 4 ലക്ഷത്തിലധികം ആരാധകരുമുണ്ട്. തന്റെ വിശേഷങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരുമായി പങ്കുവെക്കാറുണ്ട്. ആകാശ് മുരളിയുടെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും വലിയ ഇഷ്ടമാണ്. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരനായ ഒരു നടൻ തന്നെയാണെന്ന് ആകാശ് മുരളി. പത്തരമാറ്റു പരമ്പരയിലെ വില്ലനും സഹനായകനുമായ അബി എന്ന കഥാപാത്രത്തെയാണ് ആകാശ് അവതരിപ്പിക്കുന്നത്. പത്തരമാറ്റ് എന്ന ഒരൊറ്റ പരമ്പരയിലൂടെയാണ് ആകാശ് കൂടുതലും ശ്രദ്ധ നേടിയത്. അതിനു മുൻപ് ചെറുതും വലുതുമായി ഒരുപാട് നല്ല കഥാപാത്രങ്ങൾ ഒരുപാട് നല്ല പരമ്പരകൾ അഭിനയിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ പോലും ഏഷ്യനെറ്റിലെ അബി എന്ന കഥാപാത്രത്തിലൂടെയാണ് അദ്ദേഹം മലയാള മിനി സ്ക്രീൻ പ്രേക്ഷകർക്കെല്ലാവർക്കും ഏറെ ശ്രദ്ധേയനായത്. പത്തരമാറ്റു പരമ്പരയും പരമ്പരയിലെ അബി എന്ന കഥാപാത്രത്തെയും നിങ്ങൾക്ക് ഇഷ്ടമാണോ? ഈ കഥാപാത്രത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.